ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ഇന്ത്യൻ സിനിമയിൽ സൂപ്പർ സ്റ്റാറിന്റെ വക്കിലെത്തിയിട്ട് സൂപ്പർ സ്റ്റാറാകാത്ത നടന്മാരെക്കുറിച്ച്, ഹതഭാഗ്യർ. അതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഹിന്ദി സിനിമ എടുക്കുകയാണെങ്കിൽ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് അറിയപ്പെടുന്നത് രാജേഷ് ഖന്നയാണ്. പിന്നെ രണ്ടാമത്തെ സൂപ്പർ സ്റ്റാർ അമിതാഭ് ബച്ചൻ. പിന്നെ അമിതാഭ് ബച്ചന് ശേഷം സൂപ്പർ താര പദവിയിലേക്ക് പിന്നെ എത്തുന്നതിന് മുന്നേ സൂപ്പർ താരമാകാത്ത നടന്മാരെക്കുറിച്ച്. എല്ലാ കഴിവുണ്ടായിട്ടും സൂപ്പർ സ്റ്റാർ ആകുമെന്ന് വിചാരിച്ചിട്ടും സൂപ്പർ സ്റ്റാർ ആകാത്ത അതിലൊന്നാണ് വിനോദ് ഖന്ന. വിനോദ് ഖന്ന അമിതാഭ് ബച്ചന്റെ ഒരു ഏകദേശം ഇപ്പോൾ ഒരു അമിതാഭ് ബച്ചൻ സൂപ്പർ താര പദവിയിലെത്തിയ ആളാണല്ലോ. അപ്പോൾ അതിന് തൊട്ട് താഴെ നിൽക്കുന്ന നടനാണ് വിനോദ് ഖന്ന. അങ്ങനെ വിനോദ് ഖന്ന കുതിച്ച് ഉയർന്ന് വരുന്ന സമയത്ത് സൂപ്പർ താര പദവിയിലെത്തുമെന്ന് വിചാരിച്ച സമയത്താണ് പിന്നെ വിനോദ് ഖന്ന അഭിനയം നിർത്തുന്നത്. അഭിനയം നിർത്തിയിട്ട് രജനീഷിന്റെ ആശ്രമത്തിലേക്ക് പോയി. പിന്നെ അതോടുകൂടി അവിടെ അവസാനിച്ചു. വിനോദ് ഖന്ന ഏകദേശം സൂപ്പർ താര പദവിയിലെത്തുമെന്ന് 2-3 പടം കൂടി വന്നിട്ടുണ്ടെങ്കിൽ സൂപ്പർ അമിതാഭ് ബച്ചന്റെ കൂടെ എത്തും. പിന്നെ വേറെ നടനാണ് സൂപ്പർ താര പദവിയിൽ എത്തുന്നതിന് മുന്നേ സൂപ്പർ താരമാകാത്തത്. അതായത് നമ്മൾ ഒരു പഴഞ്ചൊല്ലില്ലേ, കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞ പോലെ, കയ്യാലപ്പുറത്തെ തേങ്ങ എന്ന് പറഞ്ഞാൽ അതുവരെ എത്തിയിട്ട് പിന്നെ സൂപ്പർ താര പദവി നഷ്ടപ്പെട്ടു പോയാൽ അവർക്ക് പിന്നെ സൂപ്പർ താര പദവി കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ആയിപ്പോയി. ശത്രുഘ്നൻ സിൻഹ അമിതാഭ് ബച്ചനെ പോലെ തന്നെ എല്ലാ റോളും കൈകാര്യം ചെയ്യും, ആക്ഷൻ, നല്ല ഡയലോഗ് എല്ലാം ഉണ്ടായിട്ട് ശത്രുഘ്നൻ സിൻഹക്ക് സൂപ്പർ താര ആവാൻ പറ്റിയിട്ടില്ല. പിന്നെ ധർമ്മേന്ദ്രന്റെ കാര്യം ദിലീപ് കുമാറിന്റെ കാര്യമൊന്നും ഇവിടെ പറയുന്നില്ല. അവർ ഒരു പ്രത്യേക സൂപ്പർ താര പദവിനേക്കാൾ ഉയരത്തിലുള്ള നടന്മാരാണ്. സൂപ്പർ താരം എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു സൂപ്പർ താരം എന്ന് ഒരു കാലഘട്ടത്തിലാണ് സൂപ്പർ താരമാകുന്നത്. പക്ഷെ അതിലും പേരുള്ള നടന്മാരാണ് ധർമ്മേന്ദ്രയും പിന്നെ ദിലീപ് കുമാറും സുനിൽ ദത്തെല്ലാം. നമ്മൾക്ക് രാജേഷ് ഖന്ന മുതൽ പറയാം ഇങ്ങോട്ട് സൂപ്പർ താരത്തിന്റെ. പിന്നെ ശശി കപൂറും അക്കാലത്ത് അമിതാഭ് ബച്ചന്റെ കൂടെ തുല്യ പ്രാധാന്യമുള്ള റോളിൽ അഭിനയിച്ചിട്ട് സൂപ്പർ സ്റ്റാർ ആവുമെന്ന് വിചാരിച്ച നടനാണ്. ശശി കപൂറിന് പറ്റിയിട്ടില്ല. ഈ അമിതാഭ് ബച്ചന് ശേഷം വന്ന ഇവർ ഈ മൂന്ന് നടന്മാരാണ് അമിതാഭ് ബച്ചനോളം എത്തുമെന്ന് വിചാരിച്ച നടന്മാർ. അന്ന് ആ കാലത്ത് അമിതാഭ് ബച്ചനോളം ഇവർക്ക് എത്താൻ പറ്റാത്തതിന്റെ കാരണം കൂടി പറയുന്നുണ്ട്.
കാരണം വിനോദ് ഖന്ന അമിതാഭ് ബച്ചൻ ചെയ്യുന്ന എല്ലാ റോളും ചെയ്യും. പക്ഷേ വിനോദ് ഖന്നക്ക് കോമഡി അറിയില്ല. അപ്പോൾ ആ ഒറ്റൊരു സംഗതിക്ക് അമിതാഭ് ബച്ചനോട് തുല്യതയിലെത്തുന്നില്ല. അല്ലെങ്കിൽ ആ കോമഡിയും കൂടി അറിയെങ്കിൽ അമിതാഭ് ബച്ചന് തുല്യമായിട്ട് വിനോദ് ഖന്ന വരുമായിരുന്നു. ഫൈറ്റെല്ലാം അമിതാഭ് ബച്ചനേക്കാളും കിടിലനാണ് വിനോദ് ഖന്ന. പിന്നെ സ്റ്റൈലും അമിതാഭ് ബച്ചനേക്കാളും സ്റ്റൈല് വിനോദ് ഖന്നക്കാണ്. പൗരുഷമെല്ലാം വിനോദ് ഖന്നക്കാണ്. പിന്നെ ഈ ശത്രുഘ്നൻ സിൻഹയ്ക്ക് അമിതാഭ് ബച്ചൻ്റെ കൂടെ എത്താൻ പറ്റാത്തതെന്ന് പറഞ്ഞാൽ ശത്രുഘ്നൻ സിൻഹ അമിതാഭ് ബച്ചൻ ചെയ്യുന്ന എല്ലാ റോളും ചെയ്യും. പക്ഷേ ഡാൻസ് അമിതാഭ് ബച്ചൻ ചെയ്യുന്ന പോലത്തെ ഡാൻസ് ശത്രുഘ്നൻ സിൻഹയ്ക്ക് പറ്റില്ല. ആ ഒരു കാരണത്താൽ ബച്ചനോളം എത്തിയില്ല. ശശി കപൂറിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ശശി കപൂർ അമിതാഭ് ബച്ചൻ്റെ പേര് തന്നെ ഒന്നിച്ച് തന്നെ ഇങ്ങനെ നല്ല മാർക്കറ്റോട് കൂടി പോകുന്നതാണ്. പക്ഷേ അമിതാഭ് ബച്ചനോളം എത്താൻ പറ്റാത്തത് ഒരു 10 പേര് ഒന്നിച്ച് വന്നാൽ പിന്നെ ശശി കപൂറിന് ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല, അമിതാഭ് ബച്ചനെ പോലെ ഫൈറ്റ് ചെയ്യാൻ കഴിയില്ല. ആ ഒരു കാരണത്താൽ ശശി കപൂർ സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. പിന്നെ ഇവരെ കാലശേഷം പിന്നെ സൂപ്പർ സ്റ്റാർ ആവാൻ യോഗ്യത ഉണ്ടായിട്ടും സൂപ്പർ സ്റ്റാർ ആവാത്ത നടനാണെന്നൊന്ന് മിഥുൻ ചക്രവർത്തി. മിഥുൻ ചക്രവർത്തി ഒരുവിധം നല്ല അഭിനയമുണ്ട്, ഡാൻസ് അറിയാം, പിന്നെ ഫൈറ്റ് നല്ല ഫൈറ്റ് എല്ലാം ഉണ്ടായിട്ടും മിഥുൻ ചക്രവർത്തി സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. പിന്നെ അതുപോലെ അനിൽ കപൂർ സൂപ്പർ താര പദവിൻ്റെ പിന്നെ ഏകദേശം വക്കല്ല, അതും കഴിഞ്ഞിട്ട് സൂപ്പർ ഒരു കാലെടുത്ത് വെച്ചാൽ മതി, ഇനി അടുത്ത ഒരു സ്റ്റെപ്പിന് സൂപ്പർ സ്റ്റാറാവും. പക്ഷെ പിന്നെയുള്ള പടം പൊട്ടിപ്പോയി. പിന്നെ തുടർച്ചയായി 2-3 പടം പൊട്ടി. രാം ലഖനും തേസാബെല്ലാം വന്ന സമയത്ത് അനിൽ കപൂർ സൂപ്പർ സ്റ്റാറാവുമെന്ന് വിചാരിച്ചത്. അപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ വക്കിലെത്തിയിട്ട് പിന്നെ സൂപ്പർ സ്റ്റാറാകാത്ത ഒരു നടനാണ് അനിൽ കപൂർ. ഇവരൊക്കെയാണ് ഹിന്ദി സിനിമയിൽ. പിന്നെ ഷാറൂഖ് ഖാനും പിന്നെ ഇവരൊന്നും സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. അത് വേറെ പേരിൽ അറിയപ്പെടുന്നത് കിങ് ഖാൻ അങ്ങനെയെല്ലാം പറഞ്ഞിട്ട് അറിയപ്പെടുന്നല്ലാണ്ട് സൂപ്പർ സ്റ്റാർ ഷാറൂഖ് ഖാനെ കൊണ്ടും സൂപ്പർ സ്റ്റാർ ആകാൻ പറ്റിയിട്ടില്ല. ഷാറൂഖ് ഖാൻ ആരും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കല്ലല്ലോ. അതേപോലെ പിന്നെ തമിഴിൽ രജനിയാന്നല്ലോ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ. അതിനു മുമ്പ് MGRും ശിവാജിയെല്ലാം സൂപ്പർ താരത്തിനേക്കാളും വലുതാണ്. അവരെ കാര്യം വിടും, അവരെ കാര്യം ഞാൻ പറയുന്നില്ല. അവരൊന്നും 10 സൂപ്പർ താരം ഉണ്ടായാലും ഒരു MGR ആവില്ല. അപ്പോൾ ഇത് രജനീകാന്തിന് അന്നത്തെ കാലത്ത് സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കലില്ല. അതുകൊണ്ടാണ് MGR ഒന്നും സൂപ്പർ സ്റ്റാർ എന്നാണ് വിളിക്കാഞ്ഞത്. പിന്നെ രജനീകാന്തിന് ശേഷം കമലഹാസൻ ഇതുവരെ സൂപ്പർ സ്റ്റാറായിട്ടില്ല. എല്ലാ യോഗ്യതയും കമലഹാസനുണ്ട്. പാട്ടിന് പാട്ട്, ഡാൻസിന് ഡാൻസ്, അഭിനയത്തിന് അഭിനയം, ഫൈറ്റിന് ഫൈറ്റ്, ഇതെല്ലാം ഉണ്ടായിട്ടും ഇന്ന് വരെ കമൽ സൂപ്പർ സ്റ്റാറായിട്ടില്ല. ഇതെല്ലാം വിരോധാഭാസം എന്ന് പറയുന്നത് സൂപ്പർ താര പദവിന്റെ വിരോധാഭാസമാണിത്. ഈ പിന്നെ എന്തിനാ സൂപ്പർ സ്റ്റാർ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നത്? കമലഹാസനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നില്ല. പിന്നെ അതിന് ആ കാര്യം തന്നെ ഒന്ന് ചിന്തിച്ചാൽ മതി. സുരേഷ് ഗോപിനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്നു. കമലഹാസൻ ഇടക്കിടക്കുന്ന, സുരേഷ് ഗോപി ഇടക്കിടക്കുന്നു. ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. സുരേഷ് ഗോപിക്ക് ഒരു അഭിനയവുമില്ല, തത്ത പറയുന്ന ഒരു ഡയലോഗ് പറയാനാണ്ട് വേറൊന്നും അറിയില്ല. അതേസമയത്ത് കമലഹാസന്റെ അഭിനയം അവിടെ കിടക്കുന്നു. കമലഹാസനെ സൂപ്പർ സ്റ്റാറിന് ഇതുവരെ വിളിച്ചിട്ടില്ല. സുരേഷ് ഗോപി super star. അതാ സുരേഷ് ഗോപിനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുന്ന സ്ഥിതിക്ക് എല്ലാവരെയും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുക. ഉള്ള നടനും ഇപ്പോഴത്തെ എല്ലാ നടന്മാരെയും സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കുക. അപ്പോൾ ഈ സൂപ്പർ സ്റ്റാർ പദവി എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് തോന്നിയ പോലെ ഈ പത്രക്കാരിടുന്നതാണ് സൂപ്പർ സ്റ്റാർ എന്ന്. അതായത് ഏതെങ്കിലും ഒരു പത്രക്കാരൻ സൂപ്പർ സ്റ്റാർ എന്ന് എഴുതിയാൽ മതി, പിന്നെ അവൻ സൂപ്പർ സ്റ്റാറായി. ഉണ്ണി മുകുന്ദനെ സൂപ്പർ സ്റ്റാർ എന്ന് വിളിച്ചിന് മറ്റേ മാർക്കോ ഇറങ്ങിയ സമയത്ത്. ഉണ്ണി മുകുന്ദന്റെ പിന്നെ ഏതെങ്കിലും ഒരു പടം വിജയിച്ചിന? വിജയിക്കുകയും ചെയ്യില്ല. അപ്പോൾ ആ Unni Mukundan super star, Kamal Haasan super star അല്ല. അതിനെക്കുറിച്ച് അവർ വീഡിയോ ചെയ്തതാണ്. ഓക്കെ.